വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യം മുളയങ്കുളത്ത്. എനിക്ക് വന്നൊരു പൂജയുടെ, അല്ലെങ്കിൽ ഞാൻ ചെയ്തൊരു പൂജയുടെ അനുഭവമാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു വീട്ടിൽ അവർ സ്ഥലം വിറ്റ് വേറെ സ്ഥലത്ത് പോയിട്ട് വീട് മേടിച്ചതാണ്. അപ്പോൾ അവരുടെ താമസിച്ചിരുന്ന സ്ഥലത്തും ചില പ്രശ്നങ്ങൾ കണ്ടുകൊണ്ടാണ് ഉള്ളത് കൊണ്ടാണ് അവർ ആ സ്ഥലം വിറ്റിട്ട് ജോലിയുടെ ഒരു സൗകര്യമായിട്ടും വേറെ സ്ഥലത്ത് വീട് വെച്ചത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവർക്ക് ആ സ്ഥലത്തുള്ള കുറേ പ്രശ്നങ്ങൾ അവരിൽ ഉണ്ടാവാനായിട്ട് തുടങ്ങി, അവരെ ബാധിക്കാൻ തുടങ്ങി. ആദ്യം ആദ്യമൊന്നും അവരത് വില വെച്ചില്ല, സാരില്ല എന്ന് വിചാരിച്ചു, പുതിയൊരു വീട് മേടിച്ചല്ലേ. പിന്നീട് അവരുടെ അതിലത്തെ ഓരോരുത്തർക്കും സാരമായിട്ടുള്ള ബുദ്ധിമുട്ടായിട്ട് തീരാൻ തുടങ്ങി. ചിലവർക്ക് ഉറക്കമില്ല, അല്ലെങ്കിൽ രാത്രി പെട്ടെന്ന് ആരോ വിളിച്ച മാതിരി അടിച്ച മാതിരി എനിക്ക് പെട്ടെന്ന് ചാടി എണീക്കുക. അത് അങ്ങനെ ആയി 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 അവര് അതിലത്തെ ഒന്ന് രണ്ട് പേര് ഈ ഏതോ ഒരു ശക്തിക്ക് അടിമപ്പെട്ട പോലെ. അങ്ങനെ വീണ്ടും അവരത് അഡ്ജസ്റ്റ് ചെയ്ത് നീങ്ങി. അതിനെ അവിടെ നിന്ന് മാറാനോ അല്ലെങ്കിൽ നോക്കാനോ അല്ലെങ്കിൽ എന്തോ അതിനെക്കുറിച്ചൊന്നും അവർ ശ്രദ്ധിച്ചില്ല. പൊതുവെ വിശ്വാസമില്ലാത്തൊരു കൂട്ടത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊന്നുമില്ല എന്നുള്ള മട്ടില് അതിനെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് നീങ്ങി. വീണ്ടും അതേപോലെ തന്നെ രാത്രിയായി കഴിഞ്ഞാൽ ആരോ വാതിലിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിളിക്കുന്നുണ്ട്, തട്ടുന്നുണ്ട്. വാതിൽ വന്ന് നോക്കുന്ന സമയത്ത് ആരും കാണില്ല. അങ്ങനെ അത് അടുപ്പിച്ചടുപ്പിച്ച് ദിവസങ്ങളിലായി നോക്കുമ്പോൾ അവർക്കതൊരു ഭയപ്പാടിനൊരു വഴിയായി. കാരണം എത്ര വിശ്വാസമില്ല എന്ന് പറഞ്ഞാലും നമ്മൾ പ്രതീക്ഷിച്ചത് അതുപോലത്തെ അല്ലാത്ത തരത്തിൽ വരുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ആയിപ്പോകാം. അപ്പം ഇവിടെ ഉറക്കില്ല, രാത്രിയായി കഴിഞ്ഞാൽ ഉണരുക, അല്ലെങ്കിൽ ആരോ വിളിക്കുന്ന പോലെ തോന്നി വീടിൻ്റെ പുറത്തൊക്കെ നടക്കുക, ഉറങ്ങാനായിട്ട് നോക്കുമ്പോൾ ഉറങ്ങില്ല, ഉറക്കം വരില്ല. അപ്പോൾ അവിടെ തന്നെ ഇരിക്കുക. ചില നിലാവത്ത് ആ നേരം വെളുക്കുന്ന വരെ അല്ലെങ്കിൽ 3 മണി വരെയൊക്കെ അവിടെ ഇരിക്കുക. അങ്ങനെ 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 ആയിട്ട് പിന്നെ അദ്ദേഹം ഒരു മാനസിക രോഗി ആയിട്ട് തീർന്നത്. പിന്നെ എന്തൊക്കെയോ ആൾ വിളിച്ച് പറയുന്നു, സമനില തെറ്റി ഒരാളെ പോലെ, ആളെ പോലല്ല, സമനില തെറ്റി. വീട്ടുകാർ ഇദ്ദേഹത്തിനെ കുറിച്ച് അങ്ങനെ ഒരു അവിശ്വാസി ഇല്ലാത്ത കാരണം മറ്റൊരു ചിന്തയിൽ അവരും കാണില്ല. പക്ഷെ അത് അവസാനം കൈവിടുന്നൊരു കളിയായി. ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോയി ഡോക്ടറെ കണ്ടു. അവരെ അവിടെ കിടത്തി ചികിത്സിക്കുന്ന ഒരവസ്ഥയുണ്ടായി. എന്നിട്ട് പിന്നെ അവിടുന്ന് സുഖമില്ലാതെ വീണ്ടും പോകുന്നത്. പിന്നെ അങ്ങനെ കർമ്മങ്ങൾ അങ്ങനെ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് ദുരിതങ്ങളുള്ളവരുണ്ട്.
ഒരുപാട് ആളുകൾക്ക് ദുരിതങ്ങളുള്ളവരുണ്ട്. അത് ഈ സ്ഥലത്ത് തന്നെയാണ് പ്രശ്നങ്ങൾ. അത് എങ്ങനെയാന്ന് പറഞ്ഞാൽ കൂടുതൽ ഫ്ലാറ്റുകളൊക്കെ വാങ്ങിക്കുന്ന ആളുകളെ, താമസിക്കുന്ന ആളുകളൊക്കെയാണ് ഇങ്ങനെ കൂടുതൽ കൊടുക്കുക. അല്ലെങ്കിൽ വലിയൊരു പറമ്പുകൾ, വലിയ സ്ഥലം മേടിച്ചിട്ട് നമുക്ക് ഏതാണ് എന്നറിയാതെ ആ സ്ഥലം മേടിച്ചിട്ട് അവിടെ വീട് വെച്ച് നല്ല ഭംഗിയാക്കിയിട്ട് ഗംഭീരനാക്കിയിട്ട് മതിലൊക്കെ കെട്ടി കിണറുണ്ട്, അതുണ്ട്, ഇതുണ്ട്, നല്ല അടിപൊളി വീടാക്കിയിട്ട് കൊടുക്കുന്നവർക്ക് സാമ്പത്തികം ഉണ്ടായാൽ മതി. പൈസ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് വീട് വെച്ച് വാങ്ങിച്ച് സുഖമായിട്ട് ജീവിക്കും. വേറെ റിസ്ക് ഇല്ല. അല്ലെങ്കിൽ സ്ഥലം മേടിക്കണം, അതിന് ഓടണം, ഇത് ഓടണം, പിന്നെ വീട് വെക്കണമെങ്കിൽ കുറ്റിയടിക്കണം, സാധനങ്ങൾ കൊണ്ടുവരണം, അത് കൊണ്ടുവരണം, അത് കഴിയുന്നവരെ ഒരു വർഷത്തേക്ക് ഒന്നര വർഷത്തേക്ക് ചിലപ്പോൾ പണി തന്നെയാണ്. അപ്പം അതിനൊന്നും നിൽക്കാൻ നേരമില്ലാത്തവർക്കാണ് പണിതിട്ട് വീട് വാങ്ങിക്കുന്നത്. ആ പണിതിട്ട് വീട് വാങ്ങിക്കുമ്പോൾ ആ സ്ഥലത്ത് ചിലപ്പോൾ എല്ലാ വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മളറിയില്ല. ആ സ്ഥലത്ത് മുൻകാലത്ത് ചിലപ്പോൾ അവിടെ വലിയ കശുമാന്തോപ്പോ അല്ലെങ്കിൽ റബ്ബർ എസ്റ്റേറ്റോ അല്ലെങ്കിൽ പാടമായാലും എന്താ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഏരിയ ആയിരിക്കാം. ഇപ്പോൾ മരണങ്ങൾ നടന്നിട്ട്, കൊലപാതകങ്ങൾ നടന്നിട്ട്, ഇപ്പം അവിടെ മരിച്ചിട്ടുള്ളൊരു വ്യക്തിയുടേതായ ആത്മാവൊക്കെ അവിടെ ഇങ്ങനെ വട്ടം തിരിഞ്ഞ് നടക്കുന്നൊരു അവസ്ഥയുണ്ടെങ്കിൽ ഇത് രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയുമില്ല, ആർക്ക് വേണമെങ്കിൽ പിടിപെടാം, ആർക്ക് വേണമെങ്കിൽ ഇത് പിടിപെടാം. ആരുടെ സ്ഥലത്ത് വേണമെങ്കിൽ, ഇപ്പോൾ വാങ്ങിക്കുന്ന സ്ഥലത്ത് മുൻകാലത്തുള്ളവർ ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളുടെ ഇപ്പോൾ സ്ഥലം മേടിച്ചു, അപ്പോൾ അവിടെ ഒന്നുകിൽ ചിലപ്പോൾ ഈ മരണം കഴിഞ്ഞിട്ട് അവിടെ കുഴിച്ചിട്ടുള്ള സംഭവങ്ങൾ, മറവ് ചെയ്തിട്ടുള്ള ഇതൊക്കെ ആയിരിക്കാം. അത് അങ്ങനെ എത്ര വർഷം കിടക്കും തോറും അവിടെ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഈ സ്ഥലം മേടിച്ച് വീട് വെക്കുമ്പോൾ ഈ വീടിനകത്ത് തലയുടെ ഉള്ളിൽ, ഈ വീടിൻ്റെ ഉള്ളിലാണ് ഈ സംഗതികളൊക്കെ വരണമെന്ന് വെച്ചെങ്കിൽ, പ്രത്യേകിച്ച് ബെഡ്റൂമിലോ ഒക്കെ വരുമ്പോൾ അവിടെ കിടക്കുന്ന ആളുകൾക്ക് അത് ആദ്യമൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല, ഒരു 4-5 മാസം വരെ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉറക്കത്തിൽ എന്തോ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എന്തോ കേട്ട മാതിരി, അല്ലെങ്കിൽ ആരോ വിളിച്ച മാതിരി, അല്ലെങ്കിൽ ശരീരത്തിൽ ആരോ അടിച്ചു, അല്ലെങ്കിൽ പിടിച്ച് അമർത്തണു, അല്ലെങ്കിൽ ഓടിയിട്ട് കരയണു, ആ എന്തോ ഒരു സാധനം അവിടെ ഉണ്ട്, വ്യക്തമല്ല, ആരോ അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, അങ്ങനെയുള്ളതായ പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് തുടങ്ങും. അപ്പൊ അത് കാര്യമാക്കാത്തവർ ഒരിക്കലും കാര്യമാക്കില്ല. പക്ഷേ അത് വളരെ അനർത്ഥത്തിലേക്ക് എത്തുക. അവർക്ക് ചിലപ്പോൾ ജോലിക്ക് പോകാൻ പറ്റാത്തതെല്ലാം വരാം, അല്ലെങ്കിൽ ദേഷ്യം, അകാരണമായിട്ട് ദേഷ്യം വരാം, തല്ലും വഴക്കും, അല്ലെങ്കിൽ നല്ലൊരു ഇതായാലും ശരി, ഞാൻ പറഞ്ഞ വിശ്വാസത്തിന്റെ കാര്യമാണ്, ആൾക്ക് വിശ്വാസമില്ലാന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ അത് ഇങ്ങനെ നിന്നിട്ട് ചിലപ്പോൾ അത് മറ്റുള്ളവർക്ക് ഇദ്ദേഹത്തിന്റെ മനസ്സിൽ വൈരാഗ്യം തോന്നുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ അങ്ങോട്ടുണ്ടാക്കുക, എന്നാലും ഇങ്ങോട്ട് അല്ലെങ്കിൽ അങ്ങോട്ടുണ്ടാക്കുക, എന്നിട്ട് അതിനെ കൊത്തിപ്പിടിച്ച് അടിയും കാര്യങ്ങളുണ്ടാക്കുക, അതിന് സമാധാനം ഇല്ലാണ്ട് വെള്ളമടിച്ചിട്ട് അതിന് സമാധാനം കണ്ടെത്തുക, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാവും. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ വീട്ടിലല്ലാണ്ട് വേറെ എവിടെയെങ്കിലും പോയി കിടക്കാൻ പറ്റുമോ? ഇപ്പൊ ഈ കോളനി അല്ലെങ്കിൽ പഴയ ആളുകൾ, കുറേ ആളുകളൊക്കെ വളരെ വർഷങ്ങളായിട്ട് ഒരുമിച്ച് എന്താ കളിച്ചും ചിരിച്ചിരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ടിരിക്കുക, വർത്താനം പറയുകയൊക്കെ ചെയ്യാം. ഒരു VIP കോളനിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അടുത്തന്നെ ചെന്നിട്ടുള്ളത്, നമ്മുടെ വീട്ടിൽ കിടക്കാൻ പറ്റില്ല, മറ്റിടത്തേക്ക് പോകാൻ പറ്റുമോ? ആരും സമ്മതിക്കില്ല. അപ്പൊ എന്ത് ചെയ്യും? അഡ്ജസ്റ്റ് ചെയ്തിട്ട് കിടക്കും. ചിലപ്പോൾ വെട്ടുത്തിയും കൈക്കോട്ടുണ്ടാവില്ല, വെട്ടുത്തി അല്ലെങ്കിൽ ഏളാങ്ക് അല്ലെങ്കിൽ ചില ആണി ഇതൊക്കെ തലയ്ക്ക് വെച്ചിട്ടൊക്കെ എടുക്കുക. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇരുമ്പ് തലയ്ക്കാൻ പുറത്തുണ്ടെങ്കിൽ പ്രേതങ്ങളൊന്നും വരില്ല എന്നുള്ളതായൊരു വിശ്വാസത്തിൽ. അപ്പൊ അതങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്നത്തെ ദിവസം ചിലപ്പോൾ ഈ ചൊവ്വാഴ്ച ആവില്ല, അല്ലെങ്കിൽ വെള്ളിയാഴ്ച അല്ല, അങ്ങനത്തെ ദിവസമായിരിക്കില്ല. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് എന്തോ ബൈ ചാൻസിൽ ചിലപ്പോൾ ആരും വന്നില്ല എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഒന്നും കേട്ടില്ല, അല്ലെങ്കിൽ ആ സമയത്ത് പെട്ടെന്ന് ഉറങ്ങിപ്പോവുക, എന്തെങ്കിലും ആകാം, അല്ലെങ്കിൽ വന്ന് വിരുന്നുകാർ വന്നതോ. അപ്പൊ ഇത് വെച്ചതാണ് എന്നുള്ളതായ ഒരു ചിന്തയിൽ ചിലപ്പോൾ അതന്നെ വെച്ച് സമാധാനം കണ്ടെത്തും. വെട്ടുത്തിയോ അല്ലെങ്കിൽ ആണിയോ ഒക്കെ കൊണ്ടുവച്ചിട്ട്, കത്തി കൊണ്ടുവച്ചിട്ട്, ചിലർ കത്രിക കൊണ്ടുവയ്ക്കുക, അതേ ഉണ്ടാവുള്ളൂ വയ്ക്കാനായിട്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാവും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇതേപോലെ ഒരാൾ നോക്കാനായിട്ട് വന്നു. ഇത് അതിൽ പൂജ ചെയ്തിട്ടുള്ളതുണ്ട് കേട്ടോ. അപ്പൊ നേരത്തെ ചെയ്തിട്ടുള്ളതിൻ്റെയൊക്കെ പൂജകൾ ചെയ്തിട്ടുള്ളതാണ് ആദ്യം പറഞ്ഞത്. കാരണം അവരാദ്യം ആശുപത്രി കൊണ്ടുപോയി, പിന്നെ ഉറക്കമില്ല, അതില്ല അതില്ല, പിന്നെ സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു, അത് കഴിഞ്ഞ് കഴിക്കുന്ന മരുന്നൊന്നും അദ്ദേഹത്തിനെ പിടിക്കണില്ല. അങ്ങനെ അങ്ങനെ വന്നതിന് ശേഷം പിന്നീട് നോക്കി അറിഞ്ഞ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നോക്കുമ്പോൾ അദ്ദേഹത്തിന് സമാധാനമായി. ചിലത് എത്ര ചികിത്സിച്ചാലും അല്ലെങ്കിൽ എത്ര മാന്ത്രിക കർമ്മം ചെയ്താലും ശരിയാവാത്തതുണ്ടാവും കേട്ടോ. അങ്ങനെ അപ്പൊ ഇപ്പൊ പറയുന്നത് ഒരു ആള് നോക്കാനായിട്ട് വരികയുണ്ടായി. നമ്മളൊരു പരിചയക്കാരനാ. അങ്ങനെ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ സത്യേട്ടാ എനിക്ക് ഭയങ്കരമായിട്ട് തീരെ വയ്യ, എനിക്ക് നോക്കണം. അത് ഞാൻ ആള് മുഴുവനാക്കുന്നില്ല, എനിക്ക് എന്തോ സംഭവിക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ പേരിൽ എനിക്ക് നോക്കണം എന്ന് പറഞ്ഞിട്ട് ആള് ചെരുപ്പൊക്കെ ഊരിട്ട് വരുന്ന സമയത്ത് ആള് എന്നോട് വിളിച്ച് പറഞ്ഞിട്ട് വന്നത്, വിളിച്ച് പറഞ്ഞിട്ട് ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ട് നമ്പർ ഇവിടെ നിന്ന് കിട്ടിയിട്ട് വിളിച്ച് പറഞ്ഞിട്ട് വരിക. അപ്പം രാശി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അദ്ദേഹം വന്നു ഇരിക്കുന്നതിന് മുൻപ് വെറുതെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ, അടുത്ത് നോക്കുമ്പോൾ അവിടെ കിണറുണ്ട്. ആ കിണറിൻ്റെ അടുത്ത് തന്നെ വന്നിട്ട് ഒരു പൂച്ച, കറുത്തിട്ടൊരു പൂച്ച. പൂച്ച വരുന്നോണ്ട് തെറ്റല്ല, പക്ഷെ നമ്മുടെ നിമിത്തം അതായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി രാശി വയ്ക്കാതിരിക്കുന്ന സമയത്താണ് അങ്ങനെ ആ പൂച്ച ഇങ്ങോട്ട് നോക്കിയിട്ട് പല്ലിളിച്ചേറ്റിട്ട് നിൽക്കുന്നൊരവസ്ഥ എന്ന് പറഞ്ഞിട്ട് പല്ലൊക്കെ കാണിച്ചിട്ട്, അത് മറ്റുള്ള പൂച്ചകൾ ഇതിൻ്റെ അടുത്തേക്ക് കടിക്കാനായിട്ട്, നായോ കടിക്കാനായിട്ട് വരുമ്പോൾ ഉണ്ടാവുന്നൊരു ഭാവം. അങ്ങനെ നമുക്ക് ഇദ്ദേഹം പറഞ്ഞു വെച്ച്, കാരണം വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് എന്ന് പറഞ്ഞപ്പം ഏകദേശം ഒരു ഐഡിയ കിട്ടി. ശക്തമായിരിക്കുന്ന ചില പ്രേതദോഷങ്ങളാണ് അതിൽ ചെന്ന് ഇയാൾ തലയിട്ടിട്ടുണ്ടെന്ന് മനസ്സിലായി.
അങ്ങനെ രാശി വെച്ചു. രാശി വെക്കുമ്പോൾ അവർക്ക് അയാളുടേതായ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ സമയം അനുകൂലമല്ല, കാരണം ഏഴര ശനിയുള്ളൊരു സമയമായിരുന്നു. പിന്നെ എന്താന്ന് പറഞ്ഞാൽ നല്ല ജോലിക്ക് പോകുന്ന ഒരാളായിരുന്നു, ഒരുപാട് പണികളൊക്കെ എടുത്ത് നടത്തുന്ന ആളാണ്. അതിൽ നല്ല ബന്ധനങ്ങൾ വന്നിട്ടുണ്ട്, പണിക്ക് പോകാൻ പറ്റുന്നില്ല. പക്ഷേ ഇപ്പൊ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞു ശക്തമായിരിക്കുന്ന ഒരു യക്ഷിയുടെ ഒരു സാന്നിധ്യത്തിലാണ് താൻ ഇപ്പൊ ചെന്ന് പെട്ടിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ അത് തനിക്ക് അനുഭവമുണ്ടെന്ന് പറഞ്ഞു, തനിക്ക് അനുഭവമുണ്ട്, തനിക്ക് കണ്ടിട്ടുണ്ട് താനെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് ഭയങ്കര വിഷമമായി, പേടിയായി. കാരണം എന്ന് പറഞ്ഞാല് ഉള്ള കാര്യം നമ്മൾ പറഞ്ഞത്. അപ്പൊ എന്താ വെച്ചാല് ഇദ്ദേഹത്തിന് ഒരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല കേട്ടാ, ഒരു 6-7 കിലോമീറ്റർ അകലെ. അപ്പൊ അവിടെ ഒരു സ്ത്രീയായിട്ട് ചെറിയൊരു അടുപ്പങ്ങളുണ്ട്. ആ അടുപ്പത്തിന്റെ ഫലമായിട്ട് ഇദ്ദേഹം രാത്രി കാലങ്ങളിൽ അവിടേക്ക് ഒരു കറങ്ങും. അങ്ങനെ കറങ്ങുമ്പോൾ അവിടെ ഒന്ന് രണ്ട് ദുർമരണങ്ങൾ നടന്നിട്ടുള്ളതാണ്. അപ്പൊ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാല് ഈ സ്ത്രീക്ക് ഭർത്താവൊക്കെ ഉണ്ട്, ഈ സ്ത്രീക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്. അപ്പൊ ഭർത്താവ് എന്ന് പറഞ്ഞാൽ അതിന് അദ്ദേഹത്തിന് ഈ ശ്വാസം അങ്ങനെയുള്ള അസുഖങ്ങളുണ്ട് ആൾ കുറെ. അപ്പൊ ആൾക്ക് കുറച്ച് ഗുളികകളൊക്കെ കൂടുതൽ കൊടുക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് പിന്നീട് അറിയണതാട്ടാ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർ വീട് വിട്ടിട്ട് വലിയൊരു പറമ്പാ, ഒരു കശുമാവും എന്നൊക്കെ ആയിട്ടുള്ള അവിടെയാണ് ഇവർ കൂടുക. അപ്പൊ അത് അങ്ങനെ ആയി ആയി ആയിട്ട് ആ പരിസരത്ത് തന്നെയാണ് മരണം കഴിഞ്ഞിട്ട് തൂങ്ങി മരിച്ചിട്ടുണ്ട് അവിടെ. അങ്ങനെ എന്തോ അവര് ഒരു 1-1.5 കൊല്ലം ഇതേപോലെ തന്നെ അടുപ്പിച്ച് അയാൾ വരും, അവർ വരും, അവർ പിരിയുമ്പോൾ 3 മണി 3:30-ക്കാവും. അദ്ദേഹം അതേപോലെ തന്നെ അങ്ങോട്ട് നടന്നിട്ട് പോകണം. സൈക്കിളോ അല്ലെങ്കിൽ വണ്ടിയൊന്നുമില്ല, കൊണ്ടുവരാനും പറ്റില്ലല്ലോ. അങ്ങനെ ഇദ്ദേഹം സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന ഒരാളാ. വന്നില്ല ശരി ഇവിടെ വിളിച്ചു വരുത്തും. ആ വിളിയിൽ പിന്നെ വരാതിരിക്കാനായിട്ട് കഴിയില്ല. അങ്ങനെ വന്ന് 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 എന്ന് പറഞ്ഞാല് ഇദ്ദേഹത്തിന് ഇയാൾക്ക് ഈ സ്ത്രീയിൽ നിന്ന് പിടുത്തം വിടാൻ പറ്റുന്നില്ല. കാരണം എന്തെന്നറിയില്ല, എന്തോ ഒരു അജ്ഞാത ശക്തി അവളിലുണ്ട്. ആ ശക്തിയാണ് എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നത്. അത് മനസ്സിലായത് കൊണ്ടാണ് പിന്നീട് അദ്ദേഹം നോക്കാൻ വരുന്നത്. അപ്പൊ അങ്ങനെ ഇവര് കിണറിന്റെ അവിടെ നിന്നിട്ട് അവര് വെറുതെ വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്നു. കുറേ നേരം പോണത് ഇവർക്ക് അറിയില്ല. കാരണം അല്ലെങ്കിൽ 1 മണി ഇയാൾ വരുമ്പോ തന്നെ 11:30 12 മണിയാവും. കാരണം ഇവിടെ ഇവരൊക്കെ ഉള്ളതല്ലേ, ഭർത്താവും ഇവരൊക്കെ ഉള്ളത്, അവരൊക്കെ ഉറങ്ങിയതിന് ശേഷം ചാടാൻ പറ്റുക, അത് അങ്ങനത്തെ ഒരു ക്യാരക്ടർ, അതുകൊണ്ടാണ്. അങ്ങനെ ഇദ്ദേഹം കിണറിന്റെ അവിടെ അങ്ങനെ ഇരുന്നു. എല്ലാവരും ഉറക്കായിരുന്നുണ്ടാവും. രണ്ടാളിരുന്ന് അങ്ങനെ ഉമ്മ വയ്ക്കുന്ന സമയത്ത് ഈ സ്ത്രീനെ ഉമ്മ വയ്ക്കാന്ന് മുഖം ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്താണ് പെട്ടെന്നൊരു വെളിച്ചം, പല്ല് കോമല്ലായിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരു ഫേസ് പെട്ടെന്ന് ഇതിലെങ്ങനെയോ കയറി വന്ന സാധനം. ഇത് കണ്ട വശം പിന്നെ അവനെ വിടണില്ല, ഈ സ്ത്രീ വിടുന്നില്ല. ആ അദ്ദേഹത്തിന്റെ ആ സ്ത്രീയുടെ കയ്യിൽ, ആ സ്ത്രീ എന്ന് പറയണത് അതുവരെ ഉണ്ടായിരുന്ന ആളല്ല എന്ന് പറയണത്. അത്രയും വർഷങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഇയാൾ വരുന്നു, സഹകരിക്കുന്നു, ഇദ്ദേഹത്തിൻ്റെ ഫണ്ടൊക്കെ ഇവരിവിടെ വാങ്ങുന്നു. അങ്ങനൊക്കെ ഇരുന്നാലും കാണാത്തൊരു കാഴ്ചയാണ് ഇയാളൊരു സെക്കൻഡ് സമയം കൊണ്ട്, സെക്കൻഡിൻ്റെ ഒരു ഇത് അംശത്തിൽ പെട്ടെന്ന് ഉമ്മ വെക്കാനായിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് മുഖത്തൊരു പ്രകാശം തന്നെയല്ല, പെട്ടെന്ന് ഒരു ആ ഒരു കോമ്പല്ലായിട്ടുള്ള ഒരു സാധനം, കറക്റ്റ് ഒരു യക്ഷി ആയിട്ടുണ്ട് പെട്ടെന്നൊരു സെക്കൻഡിൽ. പിന്നെ നോക്കുമ്പോൾ ആൾ നോർമലായി. പക്ഷെ എന്നാലും ഇദ്ദേഹത്തിന് എവിടെയോ ഒരു അടി കിട്ടി, തലേമ അടി കിട്ടിയ മാതിരി രക്ഷപ്പെടണമെന്നുണ്ടെന്ന് പറയണം. അവിടെ നിന്ന് ഓടണമെന്നുണ്ട്, അല്ലെങ്കിൽ ഓടിയിട്ട് കരയണമെന്നുണ്ട്, രണ്ടിനും പറ്റുന്നില്ല. ഇവൾക്കറിയാം ഇവൻ തെറിക്കുന്നറിയാം, പക്ഷെ ഇതിന്റെ കയ്യിൽ നിന്ന് വിട്ടുപോകാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ എന്താണെന്ന് പറഞ്ഞാല് അദ്ദേഹത്തിനെ മുന്നേ നോക്കുമ്പോൾ നമുക്ക് അറിയാവുന്ന ഒരാളാണ്, അങ്ങനത്തെ ഒരാളല്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഏതേത് സ്ഥലത്താണ് ചെന്നിട്ടുള്ളത് വെച്ചെങ്കിൽ ആ സ്ഥലത്തുള്ള സംഗതികൾ, ദുരിതമായിരിക്കുന്ന മരണാവസ്ഥ, മറ്റു നെഗറ്റീവ് ശക്തികൾ ഉണ്ടെങ്കിൽ ആ നെഗറ്റീവ് ശക്തികളൊക്കെ ജീവിച്ച് കൊതി തീർക്കാൻ പറ്റാത്തവര്, അത് ശാരീരികമായിട്ട് അങ്ങനെ അത് അവർ ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ ആ ഭാഗത്തൊക്കെയാണ് വന്നിരിക്കുന്നത് വെച്ചെങ്കിൽ അത് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. നമ്മളവിടെ പോയില്ലായിരുന്നു വെച്ചെങ്കിൽ ഇവർക്ക് കിട്ടില്ല. അത് അവിടെ അങ്ങനത്തെ ഒരു പറമ്പാണ്, ആൾ താമസമില്ലാത്തൊരു പറമ്പാണ്. ഇപ്പൊ നേരത്തെ ഇപ്പോഴത്തെ പോലെ തന്നെ കാലഘട്ടം പോലെ തന്നെ അവിടെ വീടും കാര്യങ്ങളുണ്ട്, ഇരുട്ടുള്ള അങ്ങനത്തെ ഒരു ഇതൊന്നും അല്ലെങ്കിൽ ചിലപ്പോൾ സംഭവിച്ചോളണമെന്നില്ല, അവർ പോവില്ല അങ്ങോട്ട്. അങ്ങനെ എല്ലായിടത്തും മറവുള്ള കാരണം പോയത്. അങ്ങനെ ഇത് കണ്ട വശം പിന്നീട് ആ സംഭവം, ആ മരണപ്പെട്ടു പോയിരിക്കുന്ന അതെന്നെയാണെന്ന് അറിയുന്ന നോക്കിയിട്ടൊന്നുമില്ല നമ്മള്. അങ്ങനെ ഈ സ്ത്രീക്ക് ഈ സംഭവങ്ങൾ, അതായത് ഈ നെഗറ്റീവ് ശക്തികൾ ഇതിൻ്റെ ശരീരത്തിൽ കൂടി ജീവിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ അവൻ പറയണമെന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ആകർഷണമാണ് ആൾ വന്നു കഴിഞ്ഞത്. നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നില്ല, കുറെ നേരം വർത്താനം പറഞ്ഞിരുന്ന് ചിലപ്പോ അപ്പം തന്നെ പിരിയും, വേറെ അതിനൊന്നുമില്ല. അത് ചിലപ്പോൾ 2-3 ദിവസം കൂടുമ്പോഴൊക്കെ വരിക. അപ്പൊ ഈ ഇദ്ദേഹത്തിൻ്റെ ഉള്ള കാശിൻ്റെ ഒരു ചെലവിനായിട്ട് കൊടുക്കുക, അങ്ങനത്തെ ഒരു നല്ലൊരു മനസ്സിൻ്റെ ഒരാളാണ്. ആള് പറഞ്ഞു കേട്ടാ പോട്ടാ, നമ്മുടെ ചേട്ടനോ ഇനിയോ സുഹൃത്തൊന്നുമില്ല, അറിയാവുന്ന. അങ്ങനെ ഈ സംഭവം വന്ന് പെട്ടതിന് ശേഷം ഇതിൻ്റെ കൈക്കരുത്ത് നിന്ന് ഇവനെ ഒഴിഞ്ഞു മാറാൻ പറ്റുന്നില്ല. അത് ഭയങ്കരമായിട്ട് അവനെ ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് പറയണത്. വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം തീരണ വരെ എന്താണ് വെച്ചാൽ ഇദ്ദേഹത്തിനെ കാണിച്ചുകൊണ്ടിരിക്കും. ഇദ്ദേഹം ഒരു മരപ്പാവ് പോലെ ഇരിക്കാൻ പറ്റുള്ളൂ, മരമുട്ടി പോലെ, ഒന്നും ഇയാൾക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല. അതിനിപ്പോ നാളെ വരണ്ടാന്ന് വിചാരിച്ചാലും എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇദ്ദേഹം അവിടേക്ക് എത്തും, നടന്നെത്തും, ആ സമയം കൂടെ എത്തും. അപ്പൊ അതിനൊരു തടയിടാനാണ് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ളത്.
അപ്പൊ ഇദ്ദേഹം വിളിച്ച് പറഞ്ഞു, വന്ന് ഇവിടേക്ക് എത്തുമ്പോഴേക്കും ജസ്റ്റ് രാശിഫലകമൊക്കെ അവിടെ ഇരിക്കണത് ജസ്റ്റ് ഒന്ന് നോക്കുമ്പോഴാണ് നമുക്ക് അത് നമ്മുടെ ധർമ്മദൈവങ്ങളെ അനുകൂലങ്ങളെ കൊണ്ടാണ് അത് അങ്ങനെ കാണിച്ചത്. ഇതാണ്, അല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ട് മിണ്ടരുത് എന്ന് പറയാവുന്ന എന്തോ ഇതിലേക്ക് കൊള്ളിക്കാം. അപ്പൊ ആ ഒരു പൂച്ച, കറുത്ത പൂച്ച, അങ്ങനെ ഒരു പൂച്ച ഇല്ല അവിടെ. അത് വന്ന് ഒരു സെക്കൻഡിൽ വെറുതെ ഇങ്ങനെ ഇതെന്താ പൂച്ച കൂടി ഇരിക്കുന്നത് നോക്കുമ്പോൾ പെട്ടെന്ന് ആള് വായങ്ങനെ എന്നിട്ട് തുറന്നു. അപ്പൊ അതിന്റെ ഒരു നിമിത്തമായിരുന്നു കാണിച്ചത്. ഇവിടെ രാശി വെച്ച് നോക്കുമ്പോൾ ബാധാസ്ഥാനത്ത് ഗുളികനും നിൽക്കുന്നുണ്ട്. അപ്പൊ അതുമേ അവിടെ പിടിച്ചു. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത്, ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് ഉള്ള ഉപദ്രവങ്ങളായിട്ട് നടക്കുന്നവരുണ്ട്. അതായത് ഇപ്പോൾ വീട്ടിലറിയാൻ പാടില്ല, അവരുടെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ആയിട്ട് ചിലപ്പോൾ ഒരു കമ്പനിക്ക് അല്ലെങ്കിൽ കറക്കം അല്ലെങ്കിൽ ഒരു വെയിൽ ചാട്ടം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയാവാം. അത് ചില ആളില്ലാത്ത വീടുകളിലൊക്കെ ചെന്ന് പെടണമെന്ന് വെച്ചെങ്കിൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ട് ചിലപ്പോൾ നമുക്കുണ്ടായിരിക്കാം. അതവിടെ വന്ന് ചിലപ്പോൾ അവരിൽ കൂടി നമുക്ക് ഒരാളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, മനസ്സിലാവായില്ല. വിശ്വസിക്കുന്നവർക്ക്, അനുഭവപ്പെട്ടുള്ളവർക്ക്, ഇത് കേട്ടിട്ടുള്ളവർക്ക് വിശ്വസിക്കാം. അങ്ങനെ അതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തു മാറ്റിയില്ലെങ്കിൽ ഒന്നുകിൽ അവനെ കൊല്ലും. അവനെ കൊന്നു കഴിഞ്ഞ് സ്വാഭാവികമായിട്ട് ഇയാൾ വേറെ ആളുകളെ തന്നെ ഇതുപോലെ പിടിക്കാനായിട്ട് തുടങ്ങും. കാരണം അങ്ങനെ. അപ്പൊ അതിന്റെ അവസാന ഘട്ടത്തിലാണ് ഈ സാധനത്തിന് പെട്ടെന്ന് ആ ഒരു യക്ഷിയുടെ കോമ്പല്ലൊക്കെ വെച്ചിട്ടുള്ള ഒരു മുഖം ഒരു സെക്കൻഡിൽ വന്നു പോയത്. അപ്പൊ അത് കണ്ടിട്ടില്ല ഇദ്ദേഹം വരൂല. അവര് ഇഷ്ടം ഇനി ഇതേപോലെ തന്നെ ധാരാളം ദിവസങ്ങളിൽ കാലങ്ങളായിട്ട് അവരതിനെ ആ ഒരു പ്രണയം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം അവർ കൊണ്ടു നടക്കും. ഇത് കണ്ടതിന് ശേഷം ഇനി ഞാൻ രക്ഷപ്പെടില്ല എന്ന് ആൾക്ക് തോന്നി, അല്ലെങ്കിൽ എന്നെ കൊല്ലുന്നോ. അതും ഇവിടെ വന്നു കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല എന്നാണ്, വയ്യ, പണിക്ക് പോകാൻ പറ്റുന്നില്ല, അത്രയും നേരം ഇദ്ദേഹത്തിന് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ ഇങ്ങനെയുള്ളതായ സ്ഥലങ്ങളിൽ, ഇങ്ങനെയുള്ളതായ വീടുകളിൽ, പല വീടുകളും വാങ്ങിക്കുമ്പോൾ അത് ഇതുപോലെ ചില ഫ്ലാറ്റുകളൊക്കെ ഹോട്ടലിലൊക്കെ റൂം എടുത്ത് കഴിഞ്ഞാൽ അവിടെ ഫാൻമ കെട്ടി ഞാത്തിട്ടുള്ളത്, തൂങ്ങി മരിച്ചിട്ടുള്ളത്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിലൊക്കെ സ്ഥലത്തൊക്കെ ചെന്ന് പെടുമ്പോൾ ആ രാത്രിയിൽ ഇവരുടെ, ഞാൻ പറയും, ഇവരുടെ സമയം ശരിയല്ലാത്ത സമയത്തൊക്കെയാണ് അത് കേൾക്കുക. അത് അതിനെ ഇറങ്ങാൻ പറ്റുന്ന സമയത്താണെങ്കിൽ ശരിക്കും അത് കൃത്യമായിട്ട് ബാധിക്കും, അതിൽ യാതൊരു തർക്കമില്ല. അത് വന്നിട്ട് ശരീരത്തിൽ പെട്ടെന്ന് പേടിച്ച് കഴിഞ്ഞാൽ എന്തൊരു പൂച്ച അല്ലെങ്കിൽ ആരോ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി, അല്ലെങ്കിൽ എന്തോ ഒളിട്ട് കരഞ്ഞാൽ പാദസരത്തിന്റെ കിലുക്കം കെട്ടും, അല്ലെങ്കിൽ തലയ്ക്ക് അമർത്ത് ആരും നിന്നു, അല്ലെങ്കിൽ അമർത്ത് കെട്ടി പിടിക്കുന്നു, ഇറുക്കി അനങ്ങാൻ പറ്റുന്നില്ല, കയ്യും കാലും അനക്കാൻ പറ്റുന്നില്ല, വായ തുറന്ന് കരയാൻ പറ്റുന്നില്ല, നാക്കൻ, അങ്ങനെയുള്ളതാ സംഭവങ്ങളൊക്കെ വരിക. അതിന്റെ രോമങ്ങളെ മുടിയൊക്കെ ഇങ്ങനെ ആകെ ഇട്ട് നിൽക്കുന്ന പോലെ ശരീരത്തിന്.
അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് വിശ്വാസമുള്ളവനോ ഇല്ലാത്തവനോ ആരോ ആവാം. അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാൻ BJPക്കാരനാണ്, ഞാൻ കോൺഗ്രസ്സുകാരനാണ്, എനിക്കൊന്നും അങ്ങനെ വരില്ല വിചാരിക്കരുത്. മനുഷ്യനായി പിറന്നിട്ടുള്ളവർക്ക് മരണം ഉറപ്പാണ്. ഇതേപോലെയുള്ള നെഗറ്റീവ് ശക്തികളുടെ സാന്നിധ്യമുള്ള സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും ആളുകൾക്ക് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതങ്ങനെ നമ്മൾ പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന ഉചിതമായിട്ടുള്ളതായ കാര്യങ്ങൾ ചെയ്യുക, നോക്കിയറിയുക, പ്രശ്നങ്ങളിൽ കൂടി പരിഹരിക്കുക. അത് തീരും, തീർന്നു പോവും, അല്ലെങ്കിൽ അതിനെ ബന്ധിക്കാൻ പറ്റും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ കൃത്യമായിട്ട് ചെയ്യാം അത്. എന്നിട്ട് ആ ജ്യോത്സ്യം പറയണ ഈ സ്ഥലത്ത് നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവിടുന്ന് അപ്പം തന്നെ വിട്ടോളണം. അല്ല, ഇന്നമാതിരി കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിൽക്കാം, കുഴപ്പമില്ല എന്ന് പറയാൻ ആവശ്യമില്ലോ, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട് ഇതേപോലെ. ഇപ്പോൾ ഒരു കർമ്മികളൊക്കെ ആണെങ്കിൽ ചെറിയ, ഇപ്പോൾ വലിയ കർമ്മികൾക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. കർമ്മം പഠിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഇതേപോലെ അറിയാൻ ആഗ്രഹമുള്ളവർക്കോ അതുപോലെ ഇതുപോലെ അവർ വീട് മേടിച്ചിട്ട് അവർക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ഒരു ആശ്വാസമാവും, ചിലപ്പോൾ ഒരു സമാധാനമാവും. ചില പ്രേതദോഷങ്ങളൊക്കെ കണ്ടിട്ട് ചിലർ അടക്കം വെച്ചിട്ടുള്ള ആളുകളുണ്ടാവും. ചില സ്ഥലത്ത് അങ്ങനെ ആണിയുമൊക്കെ അടിച്ചിട്ട് അത് എവിടെയെങ്കിലും കൊണ്ടങ്ങനെ ഇടും, അല്ല വല്ല കാഞ്ഞിരത്തിന്റെ ചുവട്ടിലോ മൂട്ടിലൊക്കെ അടിച്ച് മരത്തുമൊക്കെ അടിച്ച് വെക്കുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ ചെന്നിരിക്കുക കിടക്കുക, അത് അതൊന്നും അറിയാതെ തട്ടച്ചിയലോ അല്ലെങ്കിൽ ആണി പൊട്ടി വീഴുന്നൊരു സാഹചര്യം ഉണ്ടാവുകയൊക്കെയാണ് വെച്ചെങ്കിൽ വീണ്ടും അതിന്റെ സാന്നിധ്യങ്ങൾ അവിടെ ഉണ്ടാവാനായിട്ട് തുടങ്ങും. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീടുകളിലായാലും ശരി, പണ്ട് കാലത്ത് എന്തുണ്ടായിരുന്നു ആർക്കും അറിയില്ല. പണ്ട് കാലത്ത് ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രം നശിച്ചിട്ടുള്ളത് ഇപ്പോൾ ആ ക്ഷേത്രത്തിന്റെ ഭാഗങ്ങൾ, ക്ഷേത്രം ഉണ്ടായിരുന്നു, കിണറുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു, കുളം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പഴയ കാലത്ത് തന്നെ വീടുണ്ടായിരുന്നതാണ്. ആ വീടിന്റെ ഉള്ളിൽ ദുർമരണങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. ആ ദുർമരണങ്ങൾ നടന്നതിന്റെ ഭാഗമായിട്ട് തന്നെ അവസാനം അത് അവിടെ ഉള്ളവരൊക്കെ അവസാനിച്ചത് കൊണ്ട് ആ വീടൊക്കെ അടിച്ച് തല്ലി പൊളിച്ചത് അങ്ങനെ നശിച്ചു കിടക്കുന്നൊരു സ്ഥലമാവും, നശിച്ചു കിടക്കുന്നൊരു സ്ഥലമാവും. അത് പിന്നീട് ആരെങ്കിലും മേടിച്ച് ആ പൈസ കൊടുത്ത് കച്ചവടക്കാരെ കിട്ടി, അവർ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് മേടിച്ചു, അവർ വീട് വെച്ചു. ആ വീട് വെക്കുന്നത് ഇതേ വീട് നിന്നിരുന്ന സ്ഥലത്താണ്, ഇതേ റൂം നിന്നിരുന്ന മരണപ്പെട്ടിരിക്കുന്ന റൂമാണ് എങ്കിൽ തീർച്ചയായിട്ടും ഒരു രക്ഷയുണ്ടാകില്ല. ഞാൻ ഈ പറഞ്ഞ പോലുള്ളതായ സംഗതികൾ കുറച്ച് കഴിഞ്ഞ് നെഗറ്റീവ് ശക്തി ആ വീട് വിട്ടു പോവില്ല, അവിടെ ഉണ്ടായിരിക്കും. അതിന് പിന്നെ അറിഞ്ഞുകൊണ്ട് കർമ്മം ചെയ്തിട്ട് മാറ്റാൻ പറ്റുമെങ്കിൽ ഇതിന്റെ വേണ്ടപ്പെട്ട ബന്ധുക്കളൊക്കെ ആയിട്ട് തീരുമാനിച്ച് അതിനെ നീക്കം ചെയ്യാൻ പറ്റുമെന്ന് നീക്കുക. അതേപോലെ തന്നെ ആ സ്ഥലത്ത് ഈ വെച്ച് ആരാധിച്ചിരുന്നതായ മൂർത്തികളുണ്ട് വെച്ചെങ്കിൽ അവരും ഈ പ്രേതങ്ങളും തമ്മിൽ ഒരുമിച്ച് നടക്കുക. അപ്പൊ അത് ഉഗ്രരൂപിയായിരിക്കും. അത് കിട്ടുന്നതിന് ചെറിയൊരു ദോഷമല്ല വരുത്തുക, ഒരുപാട് ദോഷങ്ങളെ വരുത്തുക, ഒരുപാട് ദോഷങ്ങളെ വരുത്തുക. അത് ആ ശരീരത്തിന് വിട്ടുപോയില്ല. ആ മൂർത്തി കയറിയാലും ഈ പ്രേതം കയറിയാലും ഒരേപോലെയാ. ഈ പ്രേതത്തിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ മൂർത്തിയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ എത്ര ആവാഹിച്ചാലും കിട്ടില്ല.
അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ആവാഹിക്കാത്തതെന്ന് നോക്കുമ്പോൾ, അല്ല എന്തുകൊണ്ടാണ് ആവാഹിച്ചിട്ടും കിട്ടാത്തതെന്ന് നോക്കുമ്പോഴാവും ഇങ്ങനെ ഒരു മൂർത്തിയുടെ അല്ലെങ്കിൽ കരിമുട്ടിയുടെ അല്ലെങ്കിൽ ചൊവ്വയുടെ അവരുടെ ഒക്കെ സാന്നിധ്യങ്ങൾ കാണുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഈ പ്രേതം വിട്ടുപോകാത്തതെന്ന് അറിയണം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് പരിഹാരം ചെയ്ത് ചിലപ്പോൾ ശരിയാവും. ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു 5-6 കൊല്ലത്തിലധികമായി, 6-7 കൊല്ലമായിട്ടുണ്ട്, ഒരു ഉത്സവമായിരുന്നു ഈ ഭാഗത്ത്. അന്ന് ദിവസം ഒരു വീട്ടിൽ 5 പേര് കൊലപാതകം ചെയ്യപ്പെട്ടു. അതിന് അച്ഛനാണ് 4 പേരെയും അലക്കിയിട്ട് ആള് സ്വയം മരിച്ചാന്നും പറയുന്നുണ്ട്, അല്ല പുറത്തുനിന്ന് വന്ന ഒരാളാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അതും പറയുന്നുണ്ട്. കാരണം ഇവരെ അന്വേഷിച്ചിട്ട് ഇവർക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇവരെ കിട്ടണില്ല, ഫോണിൽ കിട്ടണില്ല. അങ്ങനെ അന്വേഷിച്ച് ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് റൂമിൽ നിറയെ ചോരയാണ് ഓരോ റൂമിൽ പോണത്. നോക്കുമ്പോൾ 3 മക്കളേനെ കഴുത്ത് മുറിച്ചിട്ട് കൊന്നു ഭാര്യേനെ. നോക്കുമ്പോൾ ഭർത്താവ് ഓരോ മുറിയിലാണ് 2-3 ആളുകളൊക്കെ ഇട്ട് കിടക്കുന്നത്. ആ സ്ഥലം ഇന്നും ഒരാളും വാങ്ങിക്കാതെ നല്ല ടെറസ് വീട് അവിടെ കിടക്കുക. അതും ഓരോ സീസണിൽ ഈ വെയിൽ പോയി മഴ വരുമ്പോൾ ഈ ചെടികളൊക്കെ വളർന്ന് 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 മുറ്റമാകും പോലെ നിൽക്കുക. ഇത് അറിയാതെ ഇതിപ്പോൾ ഇത്തിരി വർഷങ്ങളായി ഒറ്റ ആളതിൻ്റെ ഉള്ളിൽ കിടക്കണമില്ല, ഒന്നുമില്ല. ഇപ്പം അതിൻ്റെ വെച്ച് നാട്ടുകാരാരെങ്കിലും അല്ലെങ്കിൽ അത്രയും ആളുകളെ കൂട്ടിയിട്ടൊന്ന് വൃത്തിയാക്കേണ്ടത് വെച്ചെങ്കിൽ ആയി. പക്ഷെ അവരുടെ വീടിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ആളുകളുണ്ട് കേട്ടോ, കുറച്ച് അകലായിട്ട്. അവർക്ക് ഇനി എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടോ ഇല്ലാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഈ വീട്ടിലേക്ക് ഒരു രക്ഷയില്ല, ഒരാളും വന്നിട്ടില്ല. ആ വീട് ഒന്നുകിൽ കുറേ കഴിഞ്ഞിട്ട് ഈ സ്ഥലം മേടിച്ചു, ഒരു ബന്ധുക്കളിൽ നിന്ന് സ്ഥലം മേടിച്ചു വിചാരിക്കുക. മേടിച്ച ആളെ നിർത്തി ആളൊക്കെ വീടൊക്കെ വൃത്തിയാക്കി താമസത്തിന് കൊടുക്കുകയാണ്. ഈ വീട്ടിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല, പെയിന്റ് അടിച്ചു, മൊന്തൊക്കെ വെട്ടി വൃത്തിയാക്കി നല്ലൊരു താമസക്കാർക്ക് നല്ലൊരു സംഖ്യക്ക് അഡ്വാൻസും മേടിച്ച് കൊടുത്തു വിചാരിക്കുക. അല്ലെങ്കിൽ സ്ഥലം വിൽക്കുകയാണ്, വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. ഇത് കാണുന്നവർ വലിയ സംഖ്യയൊന്നുമില്ല, വലിയ കുഴപ്പമില്ല, അടിപൊളി വീടെന്ന് പറഞ്ഞിട്ട് മേടിച്ചു വിചാരിക്കുക. അതിൻ്റെ ഉള്ളിൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ പറ്റില്ല എന്ന് തീരുമാനിച്ചാൽ മതി. 5 എണ്ണമാണ് അതിനെ കഴുത്ത് മുറിച്ചിട്ട് അവിടെ കൊന്നിട്ടുള്ളത്. അവര് ആ മരണവെപ്രാളത്തിൽ അവരുടെ ജീവിതം ഒന്ന് അനുഭവിച്ച്, മക്കളൊക്കെയാണ്, ചെറിയ മക്കളൊക്കെയാണ്, ഒരു 15-18 വയസ്സായി തൊട്ടുള്ളതുണ്ട്. അവരുടേതായ അവർ ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ സാധാരണ പോലെ അച്ഛനും അമ്മയും മക്കളൊക്കെ ആയിട്ട് അവരെ ഒത്തുചേരലും അല്ലെങ്കിൽ ഇരിക്കലും അല്ലെങ്കിൽ പ്രതികാരമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ നിത്യം കാണുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഭീകരാവസ്ഥയാണ് ആ ഇതിൻ്റെ റൂമുണ്ടായിരിക്കുക. ആ റൂമിൽ ചെന്ന് വിട്ടു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം പിന്നെ അവന് പിന്നോട്ടുണ്ടാവില്ല, അതിനെന്ത് ചെയ്തിട്ടും കാര്യമില്ല, അങ്ങനെ ഉണ്ടാവുക. അപ്പം ഇങ്ങനെയുള്ള സംഗതികളുള്ള സ്ഥലത്തൊക്കെ വന്നിട്ട് ഒരു പുതിയ വീട് മേടിക്കുന്നെങ്കിൽ മേടിക്കുന്ന ആളുകൾ ആ സ്ഥലത്തിനെ കുറിച്ച് നന്നായിട്ട് അന്വേഷിക്കുക. നമ്മൾ സാധാരണ ഒരു കല്യാണം കഴിക്കുമ്പോൾ, ഒരു കുട്ടീനെ കല്യാണം കഴിക്കുമ്പോൾ ചെക്കൻ്റെ ആളാണെന്ന് വെച്ചെങ്കിൽ പെണ്ണിൻ്റെ വീടിൻ്റെ പരിസരത്തൊക്കെ വന്നിട്ട് അന്വേഷിക്കും, ഞങ്ങളിങ്ങനെ ഒരു കുട്ടീനെ കണ്ടിട്ടുണ്ട്, അത് നിങ്ങൾക്കറിയോ, എന്താണ് അവരുടെ ബാക്ക്ഗ്രൗണ്ട്, എങ്ങനെയാണ്, അച്ഛനും അമ്മയ്ക്ക് ജോലിയുണ്ടോ, ആങ്ങളമാരുണ്ടോ, എങ്ങനെ കുട്ടി ഇങ്ങനെ കുഴപ്പമുണ്ടോ എന്നൊക്കെ പെൺകുട്ടീനെ കുറിച്ച് അന്വേഷിക്കും. പെൺകുട്ടിയുടെ ആളുകൾ ചെക്കൻ്റെ വീടിൻ്റെ അവിടെ വന്നിട്ടും കൃത്യമായിട്ട് അന്വേഷിച്ച് അല്ലെങ്കിൽ ബന്ധുക്കൾ മുഖാന്തരം അന്വേഷിച്ചിട്ട് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ തന്നെ കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ വന്ന് വെള്ളടിക്കാരനായി അലമ്പുകാരനെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം പോവില്ലേ എന്നുള്ളതിൽ. അതേപോലെ തന്നെ ഒരു വീട് മേടിക്കുമ്പോൾ അവിടെ ചെന്നിട്ട് കൃത്യമായിട്ട് അറിഞ്ഞ്, വെറുതെ കിട്ടുന്ന വീടായാലും അതറിഞ്ഞിട്ട് അവിടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ തന്നാലും മേടിക്കണമെന്നർത്ഥം. അല്ലെങ്കിൽ അവിടെ അതിൻ്റെ ഉള്ളിൽ സമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല, മക്കളായിട്ടുള്ള ജീവിതം ഉണ്ടാവില്ല, ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള ജീവിതം ഉണ്ടാവില്ല. വീണ്ടും ഇതിൽ ഇവരെന്നെ തന്നെ ഇതേപോലെ തന്നെ ഈ സംഗതികളൊക്കെ കൂടി ഇവരെന്നെ സ്വയം മരണത്തിലേക്ക് എത്തുന്ന അവസ്ഥ ഉണ്ടാകുക. ആ പ്രേതം ഈ പ്രേതം കൂടി ഒക്കെ ആയിട്ട് അങ്ങനെ വട്ടം തിരിഞ്ഞ് നടക്കും. അല്ലെങ്കിൽ അതിന് അത്രയും വലിയ കർമ്മങ്ങൾ ചെയ്തിട്ട് ഈ പ്രേതങ്ങളെ മുഴുവൻ ആവാഹിക്കുന്നതായ ഒരു സന്ദർഭത്തിലെത്തിയതിന് ശേഷം അതിന് കൃത്യമായിട്ട് പരിഹാരങ്ങൾ പ്രശ്നം വെച്ച് ഇതെല്ലാം വിട്ടുപോകും, അല്ലെങ്കിൽ ഇന്നമാതിരി കർമ്മങ്ങൾ ചെയ്താൽ വിട്ടുപോകുമെങ്കിൽ അത് കർമ്മങ്ങൾ ചെയ്ത് മാറ്റുക. ഒരു വേള ഈ വീട്ടിൽ നിൽക്കരുത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ആ വീട് ഇടിച്ച് പൊളിക്കുക, ആ വീടേ ഉപയോഗിക്കരുത്. കാരണം താമസിച്ചിട്ടുള്ളവർക്ക് ഒരു പ്രശ്നം, അങ്ങനെ പല ബുദ്ധിമുട്ടുള്ളതാണ്. എന്നാൽ ചില ആളുകളൊക്കെ ഈ ചുടുകാട്, അവിടെ ചുടുകാടിൽ താമസിക്കുന്നവർക്ക് തന്നെ ഒരു കുഴപ്പമില്ലാത്ത ആളുകളുണ്ട്. അവർ വിശ്വാസമുണ്ടോ വിശ്വാസമില്ല എന്നല്ല, ചിലവർ അങ്ങനെയാണ്. അത് അവർ ചിലപ്പോൾ ഈ നമ്മുടെ നാറാണത്ത് ഭ്രാന്തന്റെ കാര്യം പറഞ്ഞ പോലെ ആ ചുടുകാട്ടിൽ കിടക്കുന്നവരുണ്ട്, ഒരു പ്രശ്നമില്ല. എന്നാൽ ചിലർ വീടിൻ്റെ ഉള്ളിൽ കിടന്നാലും വഴി പോകുമ്പോഴും അതേപോലെ തന്നെ സന്ദർഭത്തിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആദ്യം മതി, പേടിച്ച് മതി, പിന്നെ അവൻ മറ്റൊരാളായിട്ട് നീങ്ങുക. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിന് ഉചിതമായിട്ടുള്ളതായ കർമ്മങ്ങൾ ചെയ്യുക. ഇപ്പൊ തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയാലും ചെയ്യുന്ന മരുന്നുകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഫലിച്ചില്ല എന്ന് വരും. ശരീരത്തിൽ എന്ത് നെഗറ്റീവ് ശക്തികളുള്ളതായ ആധിക്യം ഉണ്ടെങ്കിൽ അത് മാറ്റുക, അതിനുശേഷം ഡോക്ടറെ കാണിക്കണമെങ്കിൽ കാണിക്കുക. അപ്പൊ അതിനൊക്കെ കുറേ മാറ്റങ്ങൾ വരും. പിന്നെ ധർമ്മദൈവാദികൾ, ഓരോരുത്തരും ധർമ്മദൈവാദികൾ നല്ല പവർഫുള്ളായിരിക്കണം, കൃത്യമായിട്ട് കർമ്മങ്ങൾ ഒക്കെ ചെയ്യുന്ന ആളുകളായിരിക്കണം. അപ്പൊ അങ്ങനെ ഉണ്ട് വെച്ചാൽ കുറേ ഏറെക്കുറെ മാറ്റങ്ങൾ ഉണ്ടായിട്ട് വരും. അപ്പൊ എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.